ഹായ് ആമീസ്, നിങ്ങൾക്ക് ബൂങ്ങിനെ ഓർമ്മയുണ്ടോ? ഇത് അത് തന്നെ. പണ്ടൊരു ദിവസം നമ്മുടെ വി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ വിയേട്ടനെ വളയ്ക്കാൻ വേണ്ടി ബാക്കിയുള്ള പ്ലേയേഴ്സിനെയൊക്കെ കൊന്ന് തള്ളിയ പോവും. അന്ന് അവിടെ റൊമാൻസ് ആണെങ്കിൽ ഇന്നിവിടെ വൂങ് നടത്തിയ കൊലവിളി, അതും നമ്മുടെ കൂക്കിനോട്. വൂങ് മാത്രമല്ല, കൂടെ കളിക്കുന്ന എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. കൂക്കിക്ക് അടി കിട്ടിയതിന് കയ്യും കണക്കുണ്ടായിരുന്നില്ല. അടി മാത്രമല്ല, മുടി പിടിച്ച് വലിക്കുക, ബോംബെറിഞ്ഞ് കൊല്ലുക, പഴത്തൊലി കൊണ്ട് ഏറുവരെ കൊള്ളേണ്ടി വന്നു. എന്തിന് പറക്കണ വിമാനത്തിന്റെ മണ്ടേന്ന് വരെ ചാടി ആത്മഹത്യ ചെയ്യേണ്ടി വന്നു നമ്മുടെ കൂക്കിക്ക്. കൂട്ടത്തല്ല് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കൂട്ടത്തല്ല്. എന്റെ കുട്ടാ, എവിടെന്നൊക്കെ അടി വരുന്നത്. നീയൊക്കെ ദാ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചോ, ഈ ജേക്കെ ആരാ നിങ്ങളൊക്കെ അറിയാൻ പോണതുള്ളൂ. പിന്നീട് നടന്ന ചരിത്രം, ഗുണ്ട ജേക്കെ ജനിക്കുകയായി. ഹെൽമെറ്റ് ഉണ്ട്, ജാക്കറ്റ് ഉണ്ട്, തോക്കുണ്ട്, ബോംബുണ്ട്, പക്ഷെ പാന്റ് മാത്രമില്ല. പ്രതികാരം ചെയ്യാൻ വരുന്നതിന്റെ ഇടയിൽ പാന്റ് ഇടാൻ മറന്നതാവും പാവം. ജെട്ടി ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ കളിയാക്കാൻ പാടില്ല. അങ്ങനെ എല്ലാത്തിനെ അടിച്ചു നിരത്തി ഒരു ഗാനമേളം കഴിഞ്ഞ് ടാറ്റ ബൈ ബൈ എന്ന് പറഞ്ഞ് പോയ ആളാ പിന്നീട് ആ വഴിക്ക് വന്നിട്ടില്ല. അതോടെ വീവേഴ്സ് ഏകദേശം ചത്തു. ഇടയ്ക്കിടയ്ക്ക് ചൂണാട്ടം വരുന്നുണ്ട്. പക്ഷെ ശരിക്കും ജേക്കെ ഇല്ലാത്ത വീവേഴ്സ് ഉണ്ടല്ലോ, ഉപ്പില്ലാത്ത കഞ്ഞി പോലെയാണ്.